Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാൻ പോണ്. അപ്പോൾ നമ്മൾ റെഡ് വെൽവെറ്റിന്റെ ബാക്കി കുറച്ച് വന്ന പൊടിയുണ്ട്, പിന്നെ സ്ട്രോബെറി ഉണ്ട് മോളിൽ ഇങ്ങനെ വെക്കാൻ കേക്ക് ഉണ്ടാക്കിയിട്ട്. പിന്നെ ഇത് ഫ്രോസൺ ആണ് കേട്ടോ, ശരിക്കും സ്ട്രോബെറി കിട്ടിയില്ല. പിന്നെ ഷുഗർ സിറപ്പ് ഉണ്ട്, മിൽക്ക് മെയ്ഡ് ഉണ്ട്, പിന്നെ ക്രീം പാത്രത്തിലാക്കിയതുണ്ട്, ഇതിലാക്കിയിട്ടുണ്ട്, കവറിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ സ്പഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ ക്രീം ഇടാണ്. നമുക്കിനി സ്പഞ്ച് വെക്കാം. ഒന്ന് പരത്താം കേട്ടോ. സ്പഞ്ച് വെക്കാൻ പോണ. നമുക്കിനി ഷുഗർ സിറപ്പ് ഇടാം. മിൽക്ക് മെയ്ഡ് കുറച്ചിടാം കേട്ടോ. അപ്പൊ നമുക്കിനി ക്രീം ഇടാം. നമ്മിങ്ങനെ ബോളായിട്ടാണ് ഇടണത് ഇങ്ങനെ. ഒരു റൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. എന്നിട്ട് നടുക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ഇടാം കുറച്ച്. ഓക്കെ, നമുക്കിനി ഈ നടുക്ക് ഒരു ഡൗട്ട് ഇടാം. എന്നിട്ട് കുറച്ചും കൂടി മിൽക്ക് മെയ്ഡ് ഇടാം കേട്ടോ. ഈ ചുറ്റും ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്. നമുക്കിനി സ്പഞ്ച് വെക്കാം. നമുക്കിനി അടുത്ത് ഇതേപോലെ സെയിം ചെയ്യാം. എന്നിട്ട് ലാസ്റ്റ് വരെ നമുക്ക് എന്നിട്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഈ ഷുഗർ സിറപ്പ് എല്ലായിടത്തും ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി മിൽക്ക് മെയ്ഡ് ഇടാം. മതി. ക്രീം ഇടാം.
കുറച്ച് അകത്തി പിടിക്കാം കേട്ടോ നമുക്ക്. അയ്യോ,
സാരമില്ല, വെച്ചോ വെച്ചോ, പ്രസ് ചെയ്ത് വെക്ക്.
എഡിറ്റ് ചെയ്ത് കറക്റ്റാക്കിട്ട
ഏയ് വേണ്ട.
കുറച്ച് തെറ്റി. നമുക്കിനി കുറച്ച് അകത്തി പിടിച്ചേടാം, എന്നാലും കറക്റ്റ് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. നമുക്കിനി മിൽക്ക് മെയ്ഡ് ഒഴിക്കട്ടോ വീണ്ടും. നമുക്കിനി സ്പഞ്ച് വെക്കാം. ലാസ്റ്റ് സ്പഞ്ചാണ് കേട്ടോ. ഇനി ഇതേമാതിരി തന്നെ ചെയ്യാം. നമുക്കിനി ഷുഗർ സിറപ്പ് ഒഴിക്കാം കേട്ടോ ഗൈസ്. ഇത് മൊത്തം ഒഴിക്കണം, എന്നാലും നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നമുക്കിനി മിൽക്ക് മെയ്ഡ് ഒഴിക്കണ്ട, ആവശ്യത്തിന് നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഡിസൈൻ ചെയ്യാം. കുറച്ച് ക്രീം നമ്മൾ ഫില്ലാക്കിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമുണ്ടേ? നമുക്കിത് മൊത്തം റൗണ്ട് ആക്കാം കേട്ടോ. നമ്മൾ ഡിസൈൻ ചെയ്യാണ്. സ്ട്രോബെറി ഫസ്റ്റ് വെച്ച് കൊടുക്കാം നമുക്ക്. ഇത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഒന്ന് നമുക്ക് എന്തായിരുന്നു സ്പോഞ്ചിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്കിവിടെ ക്രീമിൻ്റെ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി കേട്ടോ.
കഴിഞ്ഞു. ഇതാണ് നമ്മളുടെ red velvet cake. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണാം. Bye bye. മതി മതി.